സീൻ മൂന്ന്, ട്രെയിനിന്റെ അകം, പകൽ. സാവധാനം സ്റ്റേഷൻ വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ട്രെയിൻ. ട്രെയിനിനുള്ളിലൂടെ തന്റെ കൂപ്പെ തിരഞ്ഞുകൊണ്ട് നടന്നു വരുന്ന ഗംഗൻ. ഉദ്ദേശം മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായം. അയാൾ ഒരു കൂപ്പയിലേക്ക് പ്രവേശിക്കുന്നു. ഇത്ര നേരമായിട്ടും ഗംഗനെ കാണാനുള്ള പരവേശത്തിൽ ആകാംക്ഷയോടെ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന അരവിന്ദനും സുജനപാലനും. അവർക്കരികിലേക്ക് വരുന്ന ഗംഗൻ. ഗംഗൻ തമാശയാക്കിക്കൊണ്ട്, എവിടെയാടോ വായി നോക്കുന്നേ? ബാഗ് ബെർത്തിൽ വെച്ച് അവർക്കരികിലിരുന്ന ഗംഗനോട് സുജനപാലൻ. കേറിയല്ലേ, നീ മുങ്ങോന്നൊരു പേടിയുണ്ടായിരുന്നു. ഗംഗൻ ഇരുവരോടും, കഴിഞ്ഞ ആഴ്ച സെയിൽ ടാക്സുകാരെ റെയ്ഡ് ചെയ്തു. കമ്പനി തുടങ്ങിയ കാലം മുതലുള്ള പർച്ചേസിന്റെയും സ്റ്റോക്കിന്റെയും കടലാസുകൾ മുഴുവൻ എടുത്തോണ്ട് പോയി. ആകെ ടെൻഷനാ. അരവിന്ദൻ, ടാക്സ് വെട്ടിക്കുന്നവർക്കല്ലേ ടെൻഷൻ വേണ്ടു. ഗംഗൻ, ആ കൊള്ളാം, ഇവർ പറയുന്ന രീതിയിൽ കമ്പനി നടത്തിയ ഒരു മാസം നടത്താനൊക്കൂ. ഈ ഒരു സംഭവം അല്ലായിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നില്ല. സമീപത്തുള്ള കുപ്പിയിൽ നിന്നും വെള്ളമെടുത്ത് അയാൾ ഒരു കവിൾ കുടിക്കുന്നു. ഗംഗൻ, ഈ ഗോപാലകൃഷ്ണൻ ഇപ്പൊ പെട്ടെന്ന് എവിടുന്ന് അവതരിച്ചു? അരവിന്ദൻ, ആ ഡീറ്റെയിൽസ് ഒന്നും ഇല്ല കത്തിൽ. അവർ മൂവരും അല്പനിമിഷം പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കുന്നു.